സംസ്ഥാനത്ത് 4 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ആലപ്പുഴ മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട്. നാളെ മുഴുവൻ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ഇന്ന് ഏതൊക്കെ ജില്ലയിലാണ് മഴ മുന്നറിയിപ്പുകൾ ഉള്ളത്? ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടോ?
അതിനായി ഇന്ന് സംസ്ഥാനത്ത് ശക്തമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണുള്ളത്. വരുന്ന 4 ദിവസം അതിശക്തമായ മഴ സംസ്ഥാനത്തുടനീളം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്ന് തന്നെ 7 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. ആലപ്പുഴ മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലർട്ട് ഉള്ളത്. നാളെ 7 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും അതിശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വയ്ക്കുന്നത്. തൊട്ടടുത്ത ദിവസം കൂടി 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മറ്റ് ജില്ലകളിലെല്ലാം ശക്തമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. ഏതായാലും ഇന്ന് 7 ജില്ലകൾക്ക് യെല്ലോ അലർട്ട് ഉള്ളതുപോലെ തന്നെ നാളെ എറണാകുളം മുതൽ Wayanad വരെയുള്ള ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം മുതൽ മറ്റ് ജില്ലകൾക്കെല്ലാം യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ അതിശക്തമായ മഴ സംസ്ഥാനത്തുടനീളം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും പുതുച്ചേരിയിൽ തീരം തൊട്ട ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവമാണ് കേരളത്തിലും മഴയാകാനുള്ള കാരണം. ഏതായാലും തുലാവർഷം കുറച്ചുകൂടി ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഈ ഒരാഴ്ചക്കാലം ശക്തമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് ആണ് മുന്നോട്ട് വയ്ക്കുന്നത്. ആതിര.
ശരി വിഷ്ണു.